വേണ്ടതല്ലെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ AG എടുത്തു കൊടുത്തത് എന്താണ്? AG എടുത്തു കൊടുത്തത് മദ്രാസ് ഹൈക്കോർട്ടിൻ്റെ ജഡ്ജ്മെൻറ്റ്. ആ ജഡ്ജ്മെൻറ്റ് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ആ ജഡ്ജ്മെൻറ്റ് വായിക്കുന്ന ഒരാൾക്ക് കോടതി ആ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ വേണ്ടി ഉയർത്തപ്പെട്ട വാദഗതികൾ, അതാണ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാദഗതി. PCA Act, Prevention of Cruelty Against Animals എന്ന് പറയുന്ന 1960 നിയമത്തിലെ 28-ാമത് സെക്ഷൻ എന്ന് പറഞ്ഞാൽ, 28-ാമത് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ മൃഗബലി തുടങ്ങിയ മതപരമായ ആചാരങ്ങൾക്ക് വേണ്ടി ഈ കശാപ്പ് നടത്തുന്നതിനെ ഒരു ക്രൂരതയുടെ പരിധി വരില്ല എന്ന തരത്തിലാണ് ആ ആക്ട് പറയുന്നത്. ആക്ടിനകത്തിൽ തന്നെ സെക്ഷൻ 28. ഇവിടെ റൂൾസിൽ നേരത്തെ പറഞ്ഞു, മതപരമായ ആവശ്യത്തിന് പോലും പിന്നെ കാലി വിൽപ്പന പറ്റില്ല എന്ന് റൂളിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആക്ടിന് വിരുദ്ധമായ കാര്യം റൂളിൽ പറഞ്ഞിരിക്കുന്നു എന്ന വാദഗതി മദ്രാസ് ഹൈക്കോടതിയുടെ മുമ്പിൽ ഉയർത്തപ്പെട്ടു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ആർഗ്യുമെൻ്റ് അവിടെ നേരത്തെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ മൃഗവും മൃഗസംരക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ അത് സ്റ്റേറ്റ് ലിസ്റ്റിൽ പെടുന്നതാണ്. സ്റ്റേറ്റ് ലിസ്റ്റ്, അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ 7th ഷെഡ്യൂളിലെ സ്റ്റേറ്റ് ലിസ്റ്റിലെ 15ാമത് ഘടകമായി മൃഗസംരക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നതുകൊണ്ട് കേന്ദ്രത്തിന് ഈ വിഷയത്തിൽ നിയമനിർമ്മാണം നടത്താൻ പറ്റുന്നില്ല എന്ന ആർഗ്യുമെൻ്റാണ് മദ്രാസ് ഹൈക്കോടതിക്ക് മുമ്പാകെ ഉയർത്തപ്പെട്ടത്.
അത് നിലനിൽക്കില്ല. അല്ലല്ല ലിജു, അല്ലല്ല, ആ ആർഗ്യുമെന്റ് അല്ലല്ല
മൂന്നാം
എതിർവാദം ലിജു ഒന്ന് വഴങ്ങണം,
അല്ലല്ല ആ
ഉയർത്തപ്പെട്ടത്.
എതിർവാദം.
ആർഗ്യുമെന്റ് നിലനിൽക്കില്ല.
അല്ല, ഞാൻ
ഒരു
അല്ല, ആ ആർഗ്യുമെന്റ്
പറയട്ടെ, ഞാൻ സംസാരിക്കട്ടെ.
നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
നിലനിൽക്കില്ല.
അല്ല, നിങ്ങൾ പറഞ്ഞാൽ മതിയോ?
ആ ആർഗ്യുമെന്റ് അല്ലല്ല, ആർഗ്യുമെന്റ് നിലനിൽക്കില്ല.
അത് താങ്കൾ പറഞ്ഞാൽ പോരല്ലോ. അത് താങ്കൾ പറഞ്ഞാൽ പോരല്ലോ.
അല്ലല്ല, അതിനൊരു
അല്ല, അത് ഞാൻ പറയാം
അല്ല, ഞാൻ പറഞ്ഞില്ലല്ലോ. താങ്കൾ എന്തിനാണ്
ലിജു
എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം.
ഇടയ്ക്ക് കയറുന്നത്?
താങ്കൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ആ
ഒരു നിമിഷം,
താങ്കൾ എന്തിനാണ് ഇടയ്ക്ക് കയറുന്നത്?
ആർഗ്യുമെന്റ് ഞാൻ പറയാം.
ലിജു ഒരു നിമിഷം, ഒരു എതിർവാദമല്ലേ?
ഞാൻ സംസാരിക്കട്ടെ, എന്നിട്ട് താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടയ്ക്ക് കയറിയോ?
അല്ല ലിജു അതിനൊരു എതിർവാദമാണ് ലിജു, എന്നിട്ട് അതിനെ ഖണ്ഡിച്ചോളൂ.
വേണോ?
ഒരു നിമിഷം, ഒരു നിമിഷം, ചുരുക്കം വാക്കുകൾ.
അല്ല, നിങ്ങൾ ഈ 1960 ആക്ട് സെൻട്രൽ ആക്ടാണ്.
അല്ല, ഞാൻ പറയാം,
ഇത് ക്രുവൽറ്റിനെ സംബന്ധിച്ച് വരുമ്പോൾ ഇത് വരുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. സ്റ്റേറ്റിനെ സംബന്ധിച്ച് സ്റ്റേറ്റിന് നിയമനിർമ്മാണം നടത്താം, സെൻട്രലിനെ സംബന്ധിച്ച് സെൻട്രൽ നിയമനിർമ്മാണം നടത്താം. ഇപ്പോൾ ഇതിൽ ക്രുവൽറ്റിയെ കുറിച്ച് വരുമ്പോൾ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കണം. ആ നോട്ടിഫിക്കേഷനകത്ത് വളരെ മാർക്കറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ മാർക്കറ്റിലെ ആ കാര്യങ്ങളെ പറയുന്ന നടത്തിപ്പിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളിപ്പോൾ 100 കന്നുകാലികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മാർക്കറ്റിനകത്ത് 1000 കന്നുകാലികളെ കയറ്റിയാൽ അത് that's amount to cruelty to us animal. അതുകൊണ്ടാണ് സെൻട്രൽ ഗവൺമെന്റ് അതിനെ റെഗുലേറ്റ് ചെയ്യാൻ വന്നത്. അത് സ്റ്റേറ്റിന്റെ അധികാരത്തിന്റെ കൈകടത്തലാണെന്ന് പറഞ്ഞാൽ നിലനിൽക്കില്ല.
അതൊന്നും റൂള് പറയുന്നില്ല, അതൊന്നും റൂള് പറയുന്നില്ല, റൂളിൽ അതൊന്നും പറയുന്നില്ല.
ശരി
പത്മകുമാർ സാറേ തെറ്റാത്, അതൊന്നും റൂളിൽ പറയുന്നില്ല,
ഞാൻ റൂളല്ല പറഞ്ഞത്,
ശരി,
ഒരു നിമിഷം,
ഞാൻ
ഇനി ലിജുവിലേക്ക്,
ഞാനൊന്ന് പറയട്ടെ.
റൂളല്ല പറഞ്ഞത്,
ലിജുവിലേക്ക്, ലിജുവിലേക്ക്,
റൂളിൽ അതൊന്നും കണ്ടെത്തിയിട്ടില്ല.
വേണു പറയാമോ?
ക്രൂവൽറ്റി ടുവേഴ്സ് അനിമൽസ്.
ലിജുവിലേക്ക്, ലിജുവിലേക്ക്.
വേണു, അതായത് വേണു, എനിക്ക് ചെറിയൊരു കാര്യം പറയാനുണ്ട്. അതായത് ഈ ചർച്ചയെ സംബന്ധിക്കുന്നൊരു പൊതുകാര്യം, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ BJP നേതാക്കന്മാരുമായി ചർച്ചയ്ക്കിരിക്കുമ്പോൾ അവരുന്നയിക്കുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, അവർ സംസാരിക്കുമ്പോൾ മറ്റാരും സംസാരിച്ചില്ലെങ്കിലും ബാക്കിയുള്ളവർ സംസാരിക്കുമ്പോൾ അവരിടയ്ക്ക് കയറും. കാരണം എന്തറിയോ, ആ
അല്ലല്ല, ഞാൻ പറഞ്ഞിട്ടാ ചെയ്തത്.
അല്ലല്ല
കാര്യത്തിലേക്ക് കടക്കാതിരിക്കുന്ന വഴിതെറ്റിക്കാൻ അവരെനിക്കൊന്നൊരു കോമൺ സ്ട്രാറ്റജി ആണെന്ന് എനിക്ക് തോന്നുന്നു.
അല്ലല്ല, ജയർ അങ്ങനെയല്ല, ജയർ അങ്ങനെയല്ല ലിജു, സമയം കളയണ്ട, പറഞ്ഞോളൂ.
അപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യം ആദ്യം വിശദീകരിക്കാം.
അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞിട്ടാ ചെയ്തത്.
പോട്ടെ പോട്ടെ പോട്ടെ, സമയം കളയണ്ട. ലിജു പറയൂ.
അല്ല, അതാണ് ഫാഷിസം.
ഞാൻ അപ്പം അതായത് അല്ല, ഞാൻ പറയാം.
അതിനെ പേരാണ് ഫാഷിസം.
അതായത് ഞാൻ പറഞ്ഞ കാര്യത്തിൽ, അതായത് സ്റ്റേറ്റ് ലിസ്റ്റിനെ സംബന്ധിച്ച് പറഞ്ഞു.
നല്ല വാസിസം.
മൃഗസംരക്ഷണം എന്നാൽ മൃഗങ്ങൾക്കെതിരെയുള്ള ക്രൂരത എന്നത് കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നതാണെന്നുള്ള കാര്യത്തോട് എനിക്ക് യോജിപ്പുണ്ട്. പക്ഷേ ഇവിടെ മൃഗസംരക്ഷണം എന്ന പരിധിയിൽ, അതായത് ക്രൂവൽറ്റിക്കപ്പുറത്ത് മൃഗസംരക്ഷണം, ഒരു മൃഗത്തെ സംബന്ധിച്ച് ഒരു കാലിച്ചന്തയിൽ കശാപ്പിനായിട്ട് കൊണ്ടു ചെന്ന് നിർത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ മതപരമായ ഒരു ആവശ്യത്തിന് വേണ്ടി കൊണ്ടു ചെന്ന് നിർത്തിയിരിക്കുന്നു, ക്രൂരതയാണോ? അല്ല, അത് മൃഗസംരക്ഷണ പരിധി വരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്റ്റേറ്റിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നൊരു കാര്യത്തിൽ കേന്ദ്രം അനാവശ്യമായി നിയമനിർമ്മാണം നടത്തി എന്ന് ഞാൻ പറഞ്ഞാൽ മാത്രമല്ല, ഇത് മദ്രാസ് ഹൈക്കോടതിക്ക് മുമ്പാകെ ഉന്നയിക്കപ്പെട്ട അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, ഇവിടെ ജെ.ആർ. പത്മകുമാർ പറഞ്ഞ ഡെഫിനിഷൻ എൻ്റെ കയ്യിൽ ഈ നോട്ടിഫിക്കേഷൻ ഇരിക്കുക. ഇതിൽ സെക്ഷൻ റൂൾ 2-ൽ ക്ലോസ് ബി ആയി ആനിമൽ മാർക്കറ്റിനെ പിന്നെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. Animal market means a market place or a sale yard or any other premises or place to which animals are brought from other places and exposed for
എല്ലാവരും വായിച്ചിട്ടുള്ളതാണ്. വേഗം
എന്റെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും
sale or auction
വേഗം വാദം
ഉണ്ട്
and
പറഞ്ഞോളൂ.
ലിജു,
എന്താണ്
includes any
എല്ലാവരുടെ
പറയാൻ വരുന്നതെന്ന് പറയൂ
ആണല്ലോ.
കയ്യിലും ഉണ്ട്. കാര്യം പറഞ്ഞാൽ മതി
ലിജു. അതെല്ലാവരും വായിച്ചതാണ്. വേഗം കാര്യത്തിലേക്ക്.
അതായത് അതിലെ ലേറേജ് അഡ്ജോയിനിങ് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ കൊണ്ടുവരുന്നതിന് മുമ്പാകെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തിയാൽ പോലും അതും ഈ മാർക്കറ്റിൻ്റെ പരിധി വരും.
അതും മാർക്കറ്റാണ്. അതെ, അതും കാലിച്ചന്തയായി വരും.
അതും കഴിഞ്ഞ ദിവസത്തെ മദ്രാസ് ഹൈക്കോടതിയുടെ പരിധി വന്നിരുന്നു. അതും കാലിച്ചന്തയായി മാറി. എന്ന് പറഞ്ഞൊരു വീട്ടിൽ നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചാൽ അതും കാലിച്ചന്തയുടെ പരിധിയിൽ വരും എന്നുള്ള വാദഗതി മദ്രാസ് ഹൈക്കോടതിന് മുമ്പായി ഉന്നയിക്കപ്പെട്ടു.
എന്ന് വരില്ല.
അപ്പം ഞാനിത് പൊതുവേ പറഞ്ഞ കാര്യം, AG ഈ ഹൈക്കോടതി ജഡ്ജ്മെൻ്റ് എടുത്ത് കൊടുത്തപ്പോൾ ആ ജഡ്ജ്മെൻറ്റ് വിഡ്ഢിത്തമെന്ന് ഏകപക്ഷമായി കോടതി പറഞ്ഞാൽ സ്വാഭാവികമായി എന്തുകൊണ്ടെന്ന് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി കോടതിക്കുണ്ട്.
ശരി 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 ശരി, ശരിയാണ്
അവിടെ അത് കോടതി പറഞ്ഞില്ല. പക്ഷേ അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം.
ശരിയാണ് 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 ശരി.
അപ്പോൾ അതുകൊണ്ട് അല്ല, ഒരു നിമിഷം വേണു, ഒരു നിമിഷം വേണു, ഒരു നിമിഷം, ഒരു നിമിഷം അല്ലേ, എനിക്ക് അത്.
ഞാൻ ഇടപെടുകയാണ്. എനിക്ക് അല്ലല്ല ലിജു, എനിക്ക് സമയം പോവുകയാണ്. എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം Super prime time ചർച്ച ചെയ്യുന്നത് രാജസ്ഥാനിൽ നിന്ന് വന്നിരിക്കുന്ന വിധി ന്യായാധിപന്റേതോ മതാധിപന്റേതോ. ഇടവേളയ്ക്ക് ശേഷം.